Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ച് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? അവരുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇവിടെ ഫ്രീഡം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി വളരെയധികം ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിലുപരിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരാൾ മറ്റൊരാൾക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, സ്പേസ് കൊടുക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ വ്യക്തി ഫ്രീഡം ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതോ ഒന്നും തന്നെ അവർക്ക് ഇഷ്ടമല്ല. അവരെ അവിശ്വസിക്കുകയോ ഒന്നും ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമാവുന്നില്ല. അവർ ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് അവർ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട്, ചിലപ്പോൾ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടാകുന്ന വഴക്കുകളും സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കാം. അവർ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി വേറൊരു രീതിയിൽ വായിക്കാം. നിങ്ങൾക്ക് സമാധാനം തരാനും നിങ്ങളെ കൺട്രോൾ ചെയ്യാതിരിക്കാനും നിങ്ങളെ ഫ്രീ ആയിട്ട് വിടാനും അവർ ഇപ്പോൾ റെഡിയാണെന്നും പറയാം. യെസ്, ചിലപ്പോൾ ഇവരുടെ ലൈഫ് പർപ്പസ് എന്ന് പറയുന്ന സർവീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി സർവീസ് ആയിരിക്കാം, ചിലപ്പോൾ ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കാം ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ സേവനം ചെയ്യുന്ന ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ചാരിറ്റി ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അക്സെപ്റ്റൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ എത്ര ഇഷ്ടപ്പെടാത്ത കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടായാലും നിങ്ങളായി തന്നെ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ റെഡിയാണ് എന്നുള്ളതാണ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ ചിന്തയാണ് എത്ര വഴക്കുണ്ടായാലും അല്ലെങ്കിൽ എന്നെ എന്തൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായാലും ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അതായത് അവർ മനസ്സിലാക്കുന്നൊരു കാര്യം അവർക്ക് നിങ്ങളെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ നിങ്ങളായിട്ട് തന്നെ അംഗീകരിക്കുന്നത്. നിങ്ങളില്ല എങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പരാജയമാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ പരാജയമാണെന്ന് അവർ വിശ്വസിക്കുകയാണ്. ഒരു സുഖമില്ല, അതായത് ഒരു എനർജി ഇല്ല അവർക്ക് നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവർ ഒരുപാട് സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയും ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന വ്യക്തിയും ഒക്കെയാണ് എന്ന് പറഞ്ഞാലും നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളില്ല എങ്കിൽ അവരുടെ ലൈഫ് പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിങ്സ് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ കാര്യങ്ങളും ഒരുപക്ഷെ ഇവർ മനസ്സിലൂടെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ യെസ്, കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ കെയർ ചെയ്യണം, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നു, അതുപോലത്തെ ചിന്തകളാണ് ഇവിടെ വരുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും 25 വയസ്സിന് മേളിലുള്ള ഒരാളായിരിക്കാനുള്ള സാധ്യതയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വളരെയധികം ഹോണ്ട് ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഒരുപാട് മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഒരുപാട് സംസാരിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ ഒരുപാട് അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളില്ല എങ്കിൽ ഈ ഒരു ജീവിതം പരാജയപ്പെടുന്നു എന്നവർക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അതായത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു വ്യക്തത വന്ന് ഒരു ക്ലാരിറ്റി കൊടുത്ത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ലൈഫിൻ്റെ സക്സസ് ആണ്, സൂര്യനാണ് എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. ഈ സൺ കാർഡ് കിട്ടുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്, അതുപോലെ തന്നെ അവർക്ക് എനർജി കൊടുക്കുന്നൊരു വ്യക്തിയാണ്, അവരുടെ കുടുംബമാണ്, അവരുടെ ഫാമിലിയാണ്, അവരുടെ സ്നേഹമാണ്, അവരുടെ സക്സസ് ആണ് എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് റിലേഷൻഷിപ്പ് ക്ലാരിറ്റി വന്ന് പരസ്പരം പറഞ്ഞു മനസ്സിലാക്കി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. സംസാരിക്കണം, എന്നിട്ട് മതി. ചിലപ്പോൾ ആ ഒരു ക്ലാരിറ്റി ചോദിച്ചിട്ടുള്ളത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ക്ലാരിറ്റിയോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നത് അവരുടെ ഡിസിഷനുമാകാം. അപ്പോൾ അവർ നിങ്ങളെ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ അവർക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളെ വന്ന് കാണാനും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാവണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതാണ് പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ അവർക്ക് നിങ്ങളോടുണ്ട് എന്നുള്ളത്. അതും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
അതിൻ്റെ കാരണം അവർക്ക് നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം സാഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. ചിലപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയതുപോലെ അവർക്ക് ഫീൽ ചെയ്യും. അവർക്ക് ഉറക്കം കിട്ടില്ല, ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടാവും. അപ്പോൾ കൂടുതലും അവർ രാത്രി കാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അവർക്ക് ഉറക്കം കിട്ടുന്നില്ല. ചിലപ്പോൾ അവരുടെ അഭാവത്തിൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും ഇഷ്ടം കൂടിയാലോ എന്നുള്ള ചിന്തയാകാം. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും ഉണ്ട്, കരച്ചിൽ വന്ന സിറ്റുവേഷൻസും ഉണ്ട്, ഒറ്റപ്പെട്ടു പോയ സിറ്റുവേഷൻസ് ഉണ്ട്. എന്നിരുന്നാലും അവർ the lovers എന്ന് പറയുന്ന ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. നിങ്ങളവരെ ലവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Love, union, bonds, alignments, relationship, അതായത് ഇതെല്ലാം നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. ഒരു പ്രപ്പോസൽ ആയിരിക്കാം, അത് ഒരു റീയൂണിയൻ ആയിരിക്കാം. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡിൽ കാണുന്നുണ്ട്. അവർ വളരെ ഇത് നടക്കുമോ, ഇത് കിട്ടുമോ, നിങ്ങൾ അവരെ മറന്നിട്ടുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ അവർ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, പക്ഷെ അവർ ആ സ്നേഹം നിങ്ങൾക്ക് കാണിക്കേണ്ട സമയത്ത് കാണിച്ചിട്ടില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ പിശുക്ക് കാണിച്ചു ആ സ്നേഹം കൊടുക്കുന്നതിൽ. അവർ വിചാരിച്ചു നിങ്ങൾ എക്കാലവും അവരുടെ കൂടെ ഉണ്ടാവും, അവരെ ചേസ് ചെയ്തിങ്ങനെ വരും എന്നൊക്കെയാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ, നിങ്ങളുടെ ഡിസിഷൻ ഒന്നും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ചിലപ്പോൾ അവർ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ചേസ് ചെയ്യുമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ചേസ് ചെയ്തിട്ടും ഇല്ല. അവർ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യട്ടെ എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നിട്ടുണ്ടായിരിക്കാം. അത് അവരെ അമ്പരപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഡെത്ത്, റിലേഷൻഷിപ്പ് എൻഡായി പോയതായിരുന്നു, ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്, അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നതാണ്. കാരണം ഇവിടെ റീയൂണിയൻ, പ്രപ്പോസൽ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് തീർച്ചയായിട്ടും. കാരണം അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഇവിടെ ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വരും. ഒരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആക്ഷൻ ആയിരിക്കാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇവിടെ യെസ്, ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ്, നിങ്ങളുടെ ആഗ്രഹം എന്താണ് അത് നടക്കും. ചില പേർക്ക് ഇവർ സ്നേഹം കാണിക്കാതെ ഹേർട്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ വളരെ വേദന വന്നിട്ട് ഇതിനി വേണ്ട, ഇത്രയും പെയിൻ അനുഭവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഡിസിഷൻ എടുക്കുന്നവർ ആ ഒരു ഡിസിഷനുമായിട്ട് മുന്നോട്ട് പോവുക. ഓരോരുത്തരുടെ അനുഭവങ്ങളാണല്ലോ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ നിങ്ങളോട് പ്രപ്പോസ് ചെയ്യുകയും നിങ്ങളോട് സ്നേഹം പറയുകയും നിങ്ങളോട് സോറി പറയുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു വിഷ്വലൈസേഷൻ സത്യമായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. ആ വ്യക്തി വളരെ പുഞ്ചിരിയോടുകൂടി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചിലപ്പോൾ നിങ്ങളൊരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു കടൽ തീരത്തോ ഒക്കെ നിൽക്കുന്നതായിട്ടും ഇരിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ സങ്കല്പിക്കുക. അവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് സങ്കല്പിക്കുക. അവർ നിങ്ങളുടെ അടുത്ത് വന്ന് ചിരിക്കുന്ന മുഖത്തോടുകൂടി നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് പറയാണ്. നിങ്ങൾക്കത് ഈ ഒരു നിമിഷം വിഷ്വലൈസ് ചെയ്യാം. തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. ആ ഒരു മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും സത്യമായിട്ട് വരുന്നതാണ്. ഇനി വേറൊരു കാര്യം ഡിവൈൻ പറയുന്നത് സ്റ്റാൻഡ് your ground. നിങ്ങളുടെ തീരുമാനം എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. ഒരു ഡിസിഷൻ എടുത്ത് സംസാരിച്ച് തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകൂ എന്നാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ചെയ്താൽ മതി. അതുപോലെ തന്നെ യെസ്, നിങ്ങളിലേക്ക് ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് വരുന്നുണ്ട്. അതായത് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, ചിലപ്പോൾ ഓൺ ആൻഡ് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോകുന്ന റിലേഷൻഷിപ്പ്, പക്ഷേ സ്റ്റേബിൾ ആകുന്ന ഒരു തീരുമാനം നിങ്ങൾക്കിടയിൽ ഉടനെ തന്നെ ഉണ്ടാവും. ഒരു ഫൗണ്ടേഷൻ, സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് നേട്ടങ്ങളും ഉണ്ടാവും, ഒരു സമാധാനം ഉണ്ടാകും, ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് പറയുന്ന കാർഡ് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു റീയൂണിയൻ ഒക്കെ പ്രതീക്ഷിക്കാം, ഒരു കമ്മിറ്റ്മെൻറ്റ് പ്രതീക്ഷിക്കാം. വളരെ സന്തോഷപരമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഏഞ്ചൽ കാർഡ് പറയുകയാണ്, release your aches, the time has come to clear your energy. അതായത് നിങ്ങൾ നേരത്തെ നടന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുന്നെങ്കിൽ ആദ്യം തന്നെ അത് പുറത്തേക്ക് കളയുക, അത് വേണ്ടെന്ന് വെക്കുക, ആ ഓർമ്മകളെ നശിപ്പിക്കുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ആലോചിക്കുന്നത് നിർത്തുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും മാറ്റാനുള്ള സമയമാണ്. അതെല്ലാം മറന്നു കളയുന്നതിന് വേണ്ടി ഒരു A4 ഷീറ്റിലേക്ക് നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്കത് ബേൺ ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് എനർജിയെ റിമൂവ് ചെയ്യാൻ പറ്റും, റിലീസ് ചെയ്യാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ കഴിയും.
അതുപോലെ തന്നെ ഇവിടെ we are made for each other, നമ്മൾ പരസ്പരം മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ് എന്നവർ നിങ്ങളോട് പറയാണ്. അതുപോലെ തന്നെ അടുത്ത സന്ദേശം എന്ന് പറയുന്നത് you touched my heart, നീ എൻ്റെ ഹൃദയത്തെ തൊട്ടു, നീ എൻ്റെ ഹൃദയത്തെ തൊട്ടു, നീ എന്നെ മനസ്സിലാക്കി, അതുകൊണ്ട് ഞാനും നിന്നെ മനസ്സിലാക്കുന്നു. I wish I could offer you a better relationship. ഞാനിപ്പോൾ നിന്നോട് പറയാണ്, ഞാൻ നിനക്ക് നല്ലൊരു ബന്ധം തരും, റിലേഷൻഷിപ്പ് തരും. I am fed up with your complaining nature. എനിക്ക് നിൻ്റെ ഈ എപ്പോഴും പരാതി പറയുന്ന ഈ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ എന്നവർ പറയാണ്. അത് മാത്രം എനിക്കിഷ്ടമല്ല. നീ എപ്പോഴും പരാതി പറയാണ് എന്നെപ്പറ്റി, ക്വസ്റ്റ്യൻ ചെയ്യാണ് എന്നെപ്പറ്റി, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം നീ അങ്ങനെ പറയരുത്. You failed to keep a balance between your parents and me. നിൻ്റെ പാരൻസുമായിട്ടും ഞാനുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഉലച്ചിലുകൾ വന്നിട്ടുണ്ട്. അത് ബാലൻസ് ചെയ്യാനായിട്ട് നിനക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു കുറ്റപ്പെടുത്തൽ പോലെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ വിട്ടുകളയുക. പേഴ്സണൽ നെയിം എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. Q K P G V Y H C Z U D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, Idukki, Kollam, Thiruvananthapuram, out of country Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. 45, 25, 44, 19, 29, 40, 33, 10 എന്ന നമ്പർ, 48, 333 കാണുന്നുണ്ടാവാം. സാജിറ്റേറിയസ്, ലിബ്ര. ഇവിടെ നമുക്ക് ഗ്രീൻ കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ dark complexion, angel, silent, white uniform, love, very tall, angry, family, possessiveness, wheatish complexion, yellow colour, round face, 111. അപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഇതാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്.
ഇവിടെ പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനമുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ the situation will improve. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്ത് കിട്ടും. ബിഗ് ഹാപ്പി ചേഞ്ചസ്, സന്തോഷമുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു മാറ്റം എന്തായാലും ഉടനെ തന്നെ ഉണ്ടാകുന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏഞ്ചൽ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.